നമസ്കാരം. പഹൽഗാമിൽ 26 പേരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തെ അപലപിച്ച് ബ്രിട്ടനിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷന് മുന്നിൽ പ്രതിഷേധിച്ച ഇന്ത്യൻ പ്രവാസികൾക്ക് നേരെ പ്രകോപനപരമായ ആംഗ്യം കാണിച്ച് പാകിസ്ഥാന്റെ ഉന്നത ഉദ്യോഗസ്ഥൻ. ലണ്ടനിൽ പ്രതിഷേധിച്ച ഇന്ത്യക്കാർക്ക് നേരെ കഴുത്തറക്കുമെന്ന ആംഗ്യമാണ് പാക് ഡിഫൻസ് അറ്റാഷെ കാണിച്ചത്. ഉന്നത ഉദ്യോഗസ്ഥന്റെ പ്രകോപനത്തിന് പിന്നാലെ സംഘർഷാവസ്ഥ രൂപപ്പെട്ടു. ഇന്ത്യക്കാരായ പ്രവാസികൾ നടത്തിയ സമാധാനപരമായ പ്രതിഷേധത്തിന് നേരെയാണ് പാക് ഡിഫൻസ് അറ്റാഷെ പ്രകോപനപരമായ ആംഗ്യം കാണിച്ചത്. സംഭവത്തിന്റെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. പഹൽഗാമിൽ 26 പേരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തെ അപലപിച്ചായിരുന്നു ഇന്ത്യക്കാരുടെ പ്രതിഷേധം. പാക് ഹൈക്കമ്മീഷനിലെ ഡിഫൻസ് അറ്റാഷെ തൈമൂർ റാഹത്താണ് പ്രകോപനപരമായ അംഗവിക്ഷേപം നടത്തിയത്. പ്രതിഷേധത്തിനിടെ പാക് ഹൈക്കമ്മീഷനിൽ ഉച്ചത്തിൽ പാട്ടുവെക്കുകയും ചെയ്തു. ഇതോടെ ഇന്ത്യക്കാരുടെ പ്രതിഷേധം കടുത്തു. പ്രകോപനപരമായ പ്രവൃത്തിയാണ് പാക് ഉദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്നും ഭീകരതയെ ഇവർക്ക് അപലപിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവരും അതിൽ പങ്കാളികളാണെന്നും ഇന്ത്യക്കാർ പ്രതികരിച്ചു. യുകെയിലുള്ള ഇന്ത്യക്കാരായ 500-ലധികം പേരാണ് പ്രതിഷേധത്തിൽ പങ്കെടുത്തത്. ഇന്ത്യൻ പതാകകൾ വീശിയും ഭീകര സംഘടനകൾക്ക് പാകിസ്ഥാൻ പിന്തുണ നൽകുന്നതിനെതിരെ പ്ലക്കാർഡുകൾ ഉയർത്തിയുമാണ് പ്രകടനത്തിൽ പങ്കെടുത്തത്. യുകെ സർക്കാർ പാകിസ്ഥാനെതിരെ നയതന്ത്ര നടപടികൾ സ്വീകരിക്കണമെന്നും അവർ ആവശ്യമുന്നയിച്ചു.